സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കേന്ദ്ര അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം. കേസിൽ CBI അന്വേഷണമാണ് ആവശ്യമെന്ന് ശശി തരൂർ MP പറഞ്ഞു. ക്രിമിനലുകൾക്ക് എല്ലാ പ്രോത്സാഹനവും നൽകുന്നത് മുഖ്യമന്ത്രിയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി.
കേരള പോലീസിന്റെ അന്വേഷണത്തിന് പരിധികളുണ്ടെന്നും കേന്ദ്ര അന്വേഷണം വേണമെന്നും പ്രതിപക്ഷം.
SFIക്കാർ ഇതൊക്കെ ക്യാമ്പസിൽ ചെയ്യാൻ ധൈര്യം തോന്നുന്നത് തന്നെ അവർക്ക് അവരുടെ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും പിന്തുണ ഉള്ള കാരണം മാത്രമാണ് അവർക്ക് ഈ ധൈര്യം വരുന്നത്. പോലീസുകാർക്കും ഒരു പരിധിയും കാട്ട് അതീതമായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നും എല്ലാവർക്കും അറിയാം. എനിക്ക് പറയാനുള്ളത്, ഈ വിഷയത്തിനെ ഉറപ്പുമായിട്ട് നമ്മളൊരു കേന്ദ്ര സ്ഥാപനത്തിൻ്റെ അന്വേഷണം ആവശ്യപ്പെടണം.
ക്രിമിനലുകൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന് ആവർത്തിക്കുകയാണ് VD Satheesan.
സിദ്ധാർത്ഥിനെയും സിദ്ധാർത്ഥിന്റെ കുടുംബത്തെയും വീണ്ടും ഇവർ അപമാനിക്കുകയാണ്. അപ്പൊ CPM ഈ ക്രൂരമായ കൊലപാതകത്തിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കേരളത്തിൽ എല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണ്.
SFI നടത്തുന്നത് അധോലോക പ്രവർത്തനമെന്നും അധ്യാപകർക്ക് പോലും പേടിയാണെന്നും മാത്യു കുഴൽനാടന്റെ പ്രതികരണം.
കേരളത്തിലെ ക്യാമ്പസുകൾ ഭീതിയുടെ പിടിയിലാണ്. SFI എന്ന പ്രസ്ഥാനം ഇന്ന് ക്യാമ്പസുകളിൽ നടത്തുന്നത് സംഘടനാ പ്രവർത്തനമല്ല, അധോലോക പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിനിടെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് ചാണ്ടിയുമ്മന്റെ നേതൃത്വത്തിൽ നെടുമങ്ങാട് ഉപവാസ സമരവും സംഘടിപ്പിച്ചു. നീതി കിട്ടും വരെ സമരം ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. reporter, തിരുവനന്തപുരം.